അമൃത് ടൂവിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ മീഡിയം ടൗണുകൾക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി സർവേ നടത്തി. അമൃത് ടൂവിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ മീഡിയ സെക്കൻഡ് ടൗണുകളിലേക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ടൗണിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനിനു വേണ്ടി നഗരത്തിന്റെ ജിയോ ടാഗ് ഡാറ്റ തയ്യാറാക്കുന്നത് ലേറ്റസ്റ്റ് ടെക്നോളജിയായ ഡ്രോൺ സർവേ മുഖേനയാണ്. ഡ്രോൺ സർവേ ചെയ്യുന്നതിനു വേണ്ടി സർവേ ഓഫ് ഇന്ത്യ ചുമതലപ്പെടുത്തിയ സപ്തർഷി കൺസൾട്ടൻസ് ഏജൻസിയാണ് ശൃംഗപുരം P B M G H S school ഗ്രൗണ്ടിൽ കൂടിയത്. വൈസ് ചെയർമാൻ വി എസ് ദിനന്റെ അധ്യക്ഷതയിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റുദ്യോഗസ്ഥരെ, എല്ലാവർക്കും നമസ്കാരം. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസനത്തിൻ്റെ ഒരു വഴിത്തിരിവായി തന്നെ ഈ മാസ്റ്റർ പ്ലാനിങ്ങിൻ്റെ ഈ ഡ്രോൺ സർവേ നടത്തപ്പെടാൻ സാധിക്കട്ടെ. ഇതിനു മുന്നും നമ്മൾ സർവേ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടല്ല ഉണ്ട് എന്നുള്ളതാണ് പലരും നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. അതിനൊക്കെ മറികടന്നും കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ സർവേ പൂർത്തീകരിക്കുവാനും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യമാകുന്ന തരത്തിലാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, കൗൺസിലർമാരായ പി എൻ വിനയചന്ദ്രൻ, സജീവൻ ചന്ദ്രൻ കളരിക്കൽ, ബീന ശിവദാസ്, രവീന്ദ്രൻ നടുമുറി, ഹിമേഷ്, നഗരസഭാ സെക്രട്ടറി വൃജ, എ ഇ ബിന്ദു, ഓവർസിയർ സരിക, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിരവധി വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ളൊരു പ്ലാൻ നമ്മൾ നഗരസഭ ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് അത് അയക്കുകയും, പക്ഷെ അത് വന്ന സമയത്ത് നിരവധി അപാകതകൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ അപാകതകളൊക്കെ പരിഹരിക്കാനും കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സർവേ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും സർവേക്ക് എല്ലാവിധ ആശംസകളും.
ഡെപ്യൂട്ടി പ്ലാനറായ മനോജ് കുമാർ പദ്ധതി വിശദീകരിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
വളരെ കാലമായി ഈ പറഞ്ഞ പോലെ മാസ്റ്റർ പ്ലാൻ നമുക്ക് രണ്ടായിരത്തി പതിനേഴില് സാങ്ഷനായിട്ട് നിൽക്കുന്നതാണ്. സാങ്ഷനല്ല, സോറി, പബ്ലിഷ് ചെയ്തിട്ട്. അതിൽ കുറേ അപാകതകളുള്ള കാരണം നമ്മൾ പിന്നെ അത് സാധാരണ ഒരു അല്ല ഒരു ഇതിൽ ഒരു ഡെഡ് മൂഡിൽ കിടക്കുകയാണ്.
ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലെയും ഡ്രോൺ സർവേ നടത്തുന്നതാണ്.